ഓമശ്ശേരിയിലെ ഒരു മാർക്കറ്റിംഗ് ഏജൻസിയിൽ ജോലി ചെയ്യുകയായിരുന്ന യുവാവിനെ അതിൻ്റെ ഓണർ തന്നെ മർദ്ദിച്ചുവെന്നാണ് പരാതി. കൊടുവള്ളി പോലീസിൽ പരാതി നൽകിയിട്ടും ഇതുവരെ കേസെടുത്തിട്ടില്ല എന്നും അറിയാൻ കഴിയുന്നുണ്ട്. നമുക്കൊപ്പം മർദ്ദനമേറ്റ യുവാവ് ചേരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് പറയാമോ?
ഞാൻ ഓഫീസിൽ പതിവ് പോലെ പോയി രാവിലെ പതിനൊന്ന് മണിക്ക് ഉപരി സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് ക്യാബിനിലേക്ക് വിളിച്ചു. ഏകദേശം അരമണിക്കൂറോളം ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് പുള്ളി പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ മുക്കത്തേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയുടെ ഫോർച്യൂണർ വണ്ടിയിൽ കയറ്റി, പുതിയ മാർക്കറ്റിംഗ് മാനേജറെയും കയറ്റി മുക്കത്ത് പോലീസ് അഗസ്ത്യമുഴി ആലിൻ്റെ ചോട്ടിലെത്തിയപ്പോൾ ഒരു അഞ്ചാറ് ഗുണ്ടാ സംഘങ്ങൾ രണ്ട് കാറിൻ്റെ രണ്ട് ഡോറും തുറന്ന് വണ്ടിയിലേക്ക് കയറി. വണ്ടിയിലേക്ക് കയറി ആളറിയാതെ ഒരു പുതിയ മാർക്കറ്റിംഗ് മാനേജറെ കയറി പിടിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു അതല്ല,
ഈ മാർക്കറ്റിംഗ് മാനേജറുടെ പേരെന്താ അറിയാം?
പേര് ഷാജിർ അലി,
ഇതിൻ്റെ ഓണറുടെ പേരോ?
ഓണർ ഫിറോസ് ഖാൻ. പുള്ളി അപ്പോൾ ആൾ മാറിപ്പോയിണ്, ഇയാളാണെന്ന് പറഞ്ഞു. ഞാൻ ഫ്രണ്ട് സീറ്റിലായിരുന്നു ഇരുന്നത്. അപ്പം ഈ പുതു കൊട്ടേഷൻ ഗുണ്ടകൾ വന്ന് കഴുത്തിന് കയറി പിടിച്ചു. കഴുത്തിന് കയറി ലോക്ക് ചെയ്ത് പിടിച്ചതിന് ശേഷം ഫിറോസ് ഖാൻ ഫിറോസ് ഖാൻ വന്ന് മുഖത്തേക്ക് വാച്ചുള്ള കൈ കൊണ്ട് ഇടിച്ചു തന്നെ ഫേസിൽ ഈ നല്ല പുള്ളിയുടെ ആ വാച്ച് കൊണ്ട് നിരന്തരം ഇടിച്ചു.
ഈ മുഖത്ത് അതാണ്.
ഒരു കയ്യിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ വാച്ച് കൊണ്ട് ഇങ്ങനെ ഇടി കിത്ത്. ഇപ്പം ഇവർ ലോക്ക് ചെയ്ത് ഇങ്ങനെ പിടിച്ചു, രണ്ട് സൈഡും രണ്ട് ഗുണ്ടകൾ വന്ന്.
എവിടെ വെച്ചൊക്കെയാണ് മർദ്ദിച്ചിരിക്കുന്നത്?
അത് മുറമ്പാത്തി വരെ, ഇവിടെ മുതൽ അഗസ്ത്യമുഴി മുതൽ മുറമ്പാത്തി വരെ ഇടിക്കുകയായിരുന്നു. ആ ശരിക്കും ഞാൻ എനിക്ക് വേദനൻ്റെ ഇടിയല്ലായിരുന്നു. പതിനഞ്ച് വർഷം വർക്ക് ചെയ്ത ആളിങ്ങനെ നിരന്തരം മുഖത്തേക്ക് ഇടിക്കുമ്പോൾ അതിൻ്റെ ഒരു ട്രോമ എനിക്ക് കാര്യമായിട്ടുണ്ട്. പിന്നെ പുള്ളിയുടെ റിസോർട്ടുണ്ട് മുറമ്പാത്തി. പുള്ളി അവിടെ എത്തിയപ്പോൾ ഇറങ്ങി ഇറങ്ങി ഗുണ്ടകൾക്ക് വിട്ടുകൊടുത്തു. അങ്ങനെ ബാക്കിയുള്ള ഗുണ്ടകളുടെ വണ്ടി കയറി പുതിയ അടിയായി തലക്ക് അടിച്ചിട്ട് സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ ഫ്ലാസ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വെള്ളം കുടിക്കുന്നു, അത് ആ ഫ്ലാസ്ക് വെച്ച് കൈ കടിച്ച് ഇന്ന് കെട്ടുണ്ടായിരുന്നു ഞാൻ കഴിച്ചത്. കൈ കുറേ അടിച്ച് പിന്നെ ഫുള്ള് അടി തലക്കിടിച്ച് ഫുള്ളടി കുറേ സമയം ഇടിച്ചതിന് ശേഷം അവർ നിർത്തി. പിന്നെ അവിടെ നിന്ന് എന്നെ പിക്ക് ചെയ്ത് പരപ്പമ്പയിൽ, ഈ ഗുണ്ടകളെല്ലാവരും ഉള്ള പരപ്പമ്പയിൽക്കാരാണ്, എനിക്കറിയാം, കണ്ടാലറിയുന്ന ആൾക്കാരെല്ലാവരും, ഞാൻ മുമ്പ് കണ്ടിട്ടുള്ള പുള്ളിയുടെ കൂടെ മുമ്പ് കണ്ടിട്ടുള്ള ആൾക്കാരാണ്. പരപ്പമ്പയിൽ ഒരു മലേൻ്റെ മുകളിൽ കൊണ്ടുപോയി ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്. അപ്പത്തിന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സ് മൊത്തം അവിടേക്ക് എത്തി. എൻ്റെ കൂടെ എല്ലാ ഈ മൂപ്പരെ ചീറ്റ് ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരും അവിടെ എത്തി. ഈ കഥകളൊക്കെ പുള്ളിക്ക് പറഞ്ഞു കൊടുത്തതുപോലെ ഇവന്മാരെല്ലാവരും എൻ്റെ ഫോണ് ട്രേസ് ചെയ്ത് പിടിച്ചു. ഫോണിലുള്ള കാര്യങ്ങളെല്ലാം ഓഡിയോസ് എല്ലാം ബ്ലാക്ക് മെയിൽ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, ഇതൊക്കെ നീ ചെയ്താണ് പറഞ്ഞ് പിന്നെ ഈ പാർട്ട്നേഴ്സും ഈ പാർട്ട്ണറും ഇയാളും അടിക്കുന്നത്. പിന്നെ ഫിറോസ് ഖാൻ എന്നെ അടിക്കുന്നത്. ഗുണ്ടകളെ ഇടി മാറ്റി തലങ്ങും വിലങ്ങും ഫിറോസ് ഖാൻ്റെ ഇടിയാണ്. ഫിറോസ് അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം ഈ പരപ്പമ്പൊയിൽ തന്നെ ആൾ കണ്ടിട്ടുണ്ട്.
പിന്നെ വയനാട്ടിൽ കൊണ്ടുപോയി.
ആ ഗ്രൗണ്ടിൻ്റെ ആൾ വന്ന് കച്ചറ ഉണ്ടാക്കി. നാട്ടുകാർ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർ വന്ന് പറഞ്ഞത് ഇവിടെ പറ്റൂല എന്ന് പറഞ്ഞു. ഉണ്ണി എന്ന് പറഞ്ഞൊരാൾ, അയാൾ കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് വയനാട്ടിൽ റിസോർട്ടിലേക്കാണ്. അവിടെ എത്തിയ ഫുൾ ഡ്രസ്സൊക്കെ എല്ലാം അയച്ച് പച്ചമുളകൊക്കെ തീരി മുളകെടുത്ത് കുത്തി മുറിയിൽ ഈ മുറിയിലൊക്കെ കുത്തി അടിയോടടിയായിരുന്നു. ഓരോ കാരണങ്ങൾ അടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെയുള്ള കൊളീഗ്സ് ഇങ്ങനെ ഓരോന്ന് പറയും. ഇവരൊക്കെ എത്തിയാണ് അവിടെ. പിന്നെ ഗുണ്ടകളെല്ലാവരും കാവലുക. പിന്നെ ഒരു പോലീസ് മുറ, പോലീസ് നമ്മൾ മൂവിയിലൊക്കെ കാണുന്ന മാതിരി പുള്ളി ഓപ്പോസിറ്റ് നിന്ന് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കും. ഞാൻ സത്യം പറയുന്നത് പോലും പുള്ളി അടിക്കുക. എൻ്റെ കുടുംബം തട്ടിക്കാൻ നോക്കിയെന്ന് പറഞ്ഞ് ഞാൻ അടിക്കാൻ, ചെരുപ്പൂരി അടിക്കുക, എല്ലാ രീതിയിലും അടിക്കുക. ഞാൻ എൻ്റെ കൂടെയുള്ള ഈ അഞ്ചാറ് ആൾക്കാർ എൻ്റെ കൂടെ എൻ്റെ പെട്ടെന്ന് ഇത് കഴിഞ്ഞ് ഒരു ഷോക്കിൽ. സാധാരണ എനിക്ക് ആ ഗുണ്ട സംഘമൊന്നും അത്ര പേടിയൊന്നും ഇല്ലാത്ത ആളായിരുന്നു ഞാൻ. പക്ഷേ ഈ ഒരു സംഭവം കൂടെയുള്ള ആൾക്കാരെ ഇങ്ങനെ ചതിച്ച ആ ട്രോമയിൽ രാവിലെ പിന്നെ റിലീസ് ചെയ്യുന്നത് പിറ്റേ ദിവസം മോർണിംഗ് എന്നെ ഈ അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നു മുഖത്തൊക്കെ അടയാളങ്ങളൊക്കെ കുളിപ്പിച്ചു.
നിങ്ങളെന്നാണ് പിന്നെ റിലീസ് ചെയ്യുന്നത്?
കുളിക്കാൻ പറഞ്ഞു. ഞാൻ കുളിച്ചു. മുഖം പൗഡറൊക്കെ ഇട്ട് ഇവിടെ പൗഡറൊക്കെ ഇട്ട് എന്നോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു. മുടിയൊക്കെ ചെയ്ത് തന്നു. എല്ലാവരും എല്ലാ കൊളീഗ്സും പുള്ളി നടുവിൽ നിന്നോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു, ചിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചിരിച്ചില്ല. അപ്പോൾ ചൂടായി എന്നോട് പറഞ്ഞു, ഗുണ്ട എന്നോട് ചിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ചിരിച്ച് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഇവരെടുത്തു. എന്നിട്ട് പിന്നെ ഇറക്കി വിടുന്നവരും വീഡിയോ എടുത്തു. പക്ഷേ എൻ്റെ ബോഡി ഫുള്ള് പെയിനായിരുന്നു. രണ്ട് സൈഡും. പുള്ളിയോട് പറഞ്ഞു എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിയെന്ന്. ഒരു അല്ലെങ്കിൽ ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആണ്. പക്ഷേ എനിക്ക് ഗുളികയൊക്കെ അവർ വാങ്ങി തന്നിട്ടോ. എന്നിട്ട് പിന്നെ പരപ്പമ്പൊയിൽ പമ്പിൻ്റെ മുമ്പിൽ ഇറക്കി വിട്ടു. അതൊക്കെ അവന്മാർ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ബ്രദർ വന്ന് പിക്ക് ചെയ്ത് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, താമരശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഞാൻ വീണ് പോയി. ആ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുഴഞ്ഞ് വീണ് പോയി. പിന്നെ അവിടെ നിന്ന് തന്നെ കുറേ ആൾക്കാരെടുത്തിട്ട് വെച്ചു വെച്ചു.
എന്താണ് അടിസ്ഥാനപരമായ കാരണം നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന്?
അടിസ്ഥാനമാണ് ബിസിനസ്സിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ചീറ്റിങ്. പുള്ളി ഇപ്പോൾ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട് നാട്ടിൽ. വേറെ എന്തോ പുള്ളി സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ത്രീകളെ കേസൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ അത് പിടിച്ച് അന്ന് അപ്പോഴേ മൂപ്പര് പറയുന്ന കാര്യങ്ങൾ ഈ കാര്യങ്ങൾ തന്നെ. എന്നെ എന്നെ പുറത്തിറങ്ങി കേസാക്കിയാൽ എന്നെ എനിക്ക് ലൈംഗിക ആരോപണം വരും, എൻ്റെ എൻ്റെ പിള്ളേരെ കൊല്ലുന്ന മെയിനായിട്ട് പറഞ്ഞത് എൻ്റെ വൈഫ് ബൈക്ക് മേലല്ലേ പുറത്തു പോണ്, അവരെ കൊല്ലും, പിന്നെ ഞാൻ എൻ്റെ വൈ വൈഫിൻ്റെ പേരിൽ കേസ് കൊടുക്കും, പിന്നെ പറയുന്നത് അങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു കേസ് കൊടുത്താൽ. പക്ഷെ എനിക്ക് എന്നെ ഞാൻ കേസ് കൊടുക്കില്ല എന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ എനിക്ക് ഈ ട്രോമ സാറേ, പെയിനല്ല, എനിക്ക് ശരീരത്തിൻ്റെ പെയിനല്ല, അത് ഇരുപത്തെട്ട് മണിക്കൂർ ഞാൻ അനുഭവിച്ച ഉറ
ഈ പരാതിയിൽ പോലീസ് എന്ത് നടപടിയാണ് എടുത്തിരിക്കുന്നത്?
പോലീസ് ഞാൻ ഇന്നലെ പരാതി കൊടുത്തത് ഇന്നലെ ഓൺലൈനായിട്ട് വൈഫിൻ്റെ വെച്ചിട്ട് എനിക്ക് എഴുതാനൊന്നും കഴിയാത്ത സമയത്ത് വൈഫ് കൊടുത്തതാണ് ഏഴ് മണിക്ക്.
പുള്ളി അപ്പോഴേ എന്നോട് അടിക്കണവരൊക്കെ പറയുന്നുണ്ട്, നീ ഒരു കേസ് കൊടുത്തിട്ടും കാര്യമില്ല, എല്ലാ എസ് പിമാർ D Y F I D Y S P ഒക്കെ ഞങ്ങളെ കയ്യിലുണ്ട്, ഞങ്ങളൊക്കെ സെറ്റിലായതിനു ശേഷമാണ് ഇറങ്ങിയത്, അതുകൊണ്ട് നിൻ്റെ കേസൊന്നും ഇവിടെ ഫലിക്കൂല എന്ന് പറയുന്നുണ്ട്. ആ കാര്യം അച്ഛൻ നടന്ന വഴിക്ക് എനിക്ക് തോന്നി. ഇന്നലെ കേസ് കൊടുത്തതിന് ശേഷം ഒരു എൻക്വയറി ആരും ചെയ്തില്ല സാറേ. ഇന്ന് രാവിലെ വരെ, ഇപ്പോൾ ഈ ന്യൂസുകാർ വരണ വരെ ആരും ചെയ്തില്ല. ഇപ്പോഴാണ് സാറേ അവരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കലുണ്ട്, ഞാൻ നീതി കിട്ടുമെന്ന്. ഇന്നലെ രാത്രി മൂന്ന് മണിക്ക് കോളേജിൽ നിന്ന് വരുമ്പോൾ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ചോദിച്ചു, എനിക്ക് നീതി കിട്ടുമോ സാറേ? അപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞ് രാവിലെ പത്ത് മണിക്ക് വിളിക്കാമെന്ന്, ഒരാളും വിളിച്ചില്ല. ഇപ്പോൾ ഈ രണ്ട് മണിയായപ്പോൾ സ്റ്റേഷനിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്, പോലീസുകാരൊക്കെ വരാമെന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് സാലറിയൊക്കെ കൃത്യമായി കിട്ടിയിരുന്നോ?
സാലറി കൃത്യ ഡേറ്റിൽ കിട്ടും, രണ്ട് രണ്ട് ട്രിപ്പ്. പക്ഷേ ഇത് നിരന്തരം കുറക്കുമായിരുന്നു. കമ്മീഷൻ വെച്ചിട്ട് സെയിൽ കയറുമ്പോൾ സാലറി കുറക്കും. അതിൻ്റെ അത് അതാണ് തുടക്കം.
അതായത് ഈ സാലറി കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം നിങ്ങൾക്കിടയിലുണ്ടായിരുന്നു?
ഞങ്ങൾക്കിടയിലുണ്ട്. ഞാൻ നിരന്തരം ഞാൻ പറയും, ആ തർക്കം നിലനിൽക്കുന്നുണ്ട്. അതാണ് ഞാനിങ്ങനെ കാര്യങ്ങൾ മൂപ്പർക്ക് ചിപ്പ് മറുത്ത് ചെയ്യാൻ കാരണം അതാണ്.
എന്താണ് നിങ്ങൾ മറച്ചു ചെയ്തത്?
മറിച്ച് ചെയ്ത് പുള്ളിയുടെ ബിസിനസ് പല സ്ഥലത്തും ഞാൻ പോക്കിയിട്ടുണ്ട്. പിന്നെ ഏജൻസിക്ക് കമ്പനിക്ക് ഡയറക്റ്റ് സപ്ലൈ കൊടുക്കാൻ രാമനാട്ടിൽ ഒരു കൗണ്ടർ കൊടുത്തു. പിന്നെ ഈ പുള്ളിയുടെ അനിയനുണ്ട്, ഈ പാർട്ട്ണർ തെറ്റിപ്പോയ റിലേഷനുണ്ട്, അയാൾക്ക് കുറേ ബിസിനസ് കൊടുത്തു. കമ്മീഷൻ ഞാൻ വാങ്ങിയിട്ടുണ്ട് പുള്ളിയുടെ. അതൊക്കെയാണ് പുള്ളി പറഞ്ഞത് ഞാൻ ചീറ്റ് ചെയ്തു, കൂടെ നിന്ന് ചീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തത്.
ഇപ്പം പോലീസ് അന്വേഷിക്കുന്നുണ്ട്, കേസെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ?
യെസ്, ഇപ്പോൾ പോലീസ് അന്വേഷിച്ച് കേസെടുക്കാം.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ് തന്നെ മർദ്ദിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും തനിക്ക് നേരത്തെ ലഭിച്ചിരുന്ന സാലറിയിൽ ഘട്ടം ഘട്ടമായി കുറവ് വരുത്തുകയും ചെയ്തു. ഇതോടുകൂടി താൻ അതിനെതിരായി പ്രവർത്തിക്കുകയും സ്ഥാപ ഇത് സ്ഥാപനവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കച്ച വിപണനം അത് മറ്റുള്ള ഏജൻസികൾക്ക് മറിച്ചു കൊടുത്തു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇതിലുള്ള വൈരാഗ്യമാണ് ഏതാണ്ട് ഇരുപത്തിയെട്ട് മണിക്കൂറോളം തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് പലയിടങ്ങളിലായി, അതായത് ഓമശ്ശേരി, കോടഞ്ചേരി, അതിനുശേഷം താമരശ്ശേരി, പിന്നീട് വയനാട്ടിലെ ഒരു റിസോർട്ടിലെത്തിച്ച് മർദ്ദിച്ച് പിന്നീട് താമരശ്ശേരിയിലെത്തി അവിടെ വിട്ടയക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പക്ഷേ പോലീസിൽ പരാതി നൽകിയിട്ട് പോലീസ് ഈ സമയം വരെ ഇത് സംബന്ധിച്ച കേസെടുത്തിട്ടില്ല എന്നുള്ളൊരു ആരോപണം കൂടിയാണ് ഇദ്ദേഹം ഉന്നയിക്കുന്നത്. ഏതായാലും പോലീസുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറയുന്നത് ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും മുഖത്തും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും മർദ്ദനമേറ്റത്തിൻ്റെ പാടുകളുണ്ട്. അതോടൊപ്പം തന്നെ ശാരീരിക അശ്വ അവ ബുദ്ധിമുട്ടുകളും അദ്ദേഹം നേരിടുന്നതായി നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ കേസിൽ പോലീസ് ഈ സംഭവത്തിൽ പോലീസ് കേസെടുക്കുമെന്നാണ് ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.